മാവേലിയോടൊപ്പം ഇരിട്ടിയിലുള്ള എം എസ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂമിലാണ് പ്രവേശിക്കുന്നത്. സ്വർണത്തിൻ്റെ എന്താ പറയുക, നമ്മൾ വാനോളം ഉയരുന്നൊരു നാമധേയമാണ് എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി നമുക്കതിൻ്റെ വിശേഷങ്ങൾ അറിയാം. നമ്മൾ എം എസ് ഗോൾഡിൻ്റെ ഷോറൂമിനകത്തെത്തി മഹാബലി ഒന്ന് മൊത്തം ഒന്ന് സന്ദർശിച്ചു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകിച്ചാൽ ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 10 വരെ എല്ലാ ദിവസവും സമ്മാനങ്ങളാണ്. അതാണ് മറ്റൊരു സ്ഥാപനവും നൽകാത്ത സംഭവമാണ്. ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 10 വരെ ഓരോ ഡെയിലി എന്നോണം സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് അങ്ങനെ ഒരു ഓഫർ സംഭവം?
അത് ഞങ്ങൾ ഈ പ്രാവശ്യം നമ്മളെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായിട്ട് നല്ലൊരു സ്പെഷ്യൽ ഓഫറാണ്. അതായത് നമ്മളൊരു ദിവസം 3 സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. ഒന്ന് ഒരു വാഷിംഗ് മെഷീനാണ്, പിന്നെ ഒരു മൊബൈൽ ഫോണാണ്, പിന്നെ ഒരു സുജാത മിക്സിയാണ് കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിനെ ഈ പ്രാവശ്യം MS ഗോൾഡിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ നല്ല ഓഫറും കസ്റ്റമേഴ്സിനായി ഞങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാ കസ്റ്റമേഴ്സും വരും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളതിൻ്റെ കാത്തിരിപ്പിലാണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും MS gold and ഡയമണ്ടിലേക്ക് സ്വാഗതം.
Kannur Vision എല്ലാ പ്രേക്ഷകർക്കും MS gold and ഡയമണ്ട്സിൻ്റെ ഓണാശംസകൾ.
അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 10 വരെ എല്ലാ ദിവസവും സമ്മാനം കൊടുക്കുന്ന MS golden ഡയമണ്ട്സിനെ ചുമ്മാ നമ്മളങ്ങനെ കൈവിട്ട് പോകാൻ പാടുണ്ടോ? ഇല്ല. അപ്പം എല്ലാ ദിവസവും സമ്മാനം കൊടുക്കുന്ന നിങ്ങൾക്കായിട്ട് Kannur Vision ഒരു ചെറിയൊരു സമ്മാനം മാവേലി നൽകുന്നു. ഇതാ വാങ്ങിച്ചു രണ്ടുപേരും.